Good morning. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊരു കാര്യം കാണിച്ചു തരാം. നല്ല മഴയൊക്കെ പെയ്ത് അന്തരീക്ഷമൊക്കെ നല്ല തണുത്തിരിക്കുകയാണ് കേട്ടോ. നേരം രാ ഇന്നലെ രാത്രി തുടങ്ങിയ മഴയായിരുന്നു. നേരം വെളുക്കുന്നിടം വരെ മഴയായിരുന്നു. അപ്പം പെട്ടെന്നൊരു അത്ഭുതം സംഭവിച്ചു. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ദേ മരമൊക്കെ നന്നായിട്ട് പെടന്ന് മരമൊക്കെ ഒടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ ദേ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഈ തോട് നിറഞ്ഞൊഴുകുവാണ്. ഇന്നലെ വൈകുന്നേരം, ഇന്നലെ ഞാൻ കിടക്കുന്നിടം വരെയും ഇത് നല്ല വരണ്ട് കിടക്കുകയായിരുന്നു. ഇന്ന് നേരം വെളുത്തെന്ന് വന്ന് നോക്കിയപ്പോഴത്തേക്കും ഇതുപോലെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നതാണ് കാണുന്നത്. ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ. ഇത് എപ്പോഴാണ് നിറയുന്നത് എപ്പോഴാണ് നിറയുന്നതെന്ന് ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയായിരുന്നു. ഒരു ഒരു വെയിൽ വന്നാൽ മതി, അല്ലെങ്കിൽ എന്താ ഇന്നൊന്നും മഴ പെയ്തില്ലെങ്കിൽ അങ്ങനെ അത് താന്നു പോവും. നമ്മുടെ പാടത്തെല്ലാം വെള്ളം കയറി കേട്ടോ. കണ്ടില്ലേ, പാടം കംപ്ലീറ്റും വെള്ളമായിട്ടുണ്ട്. അങ്ങ് കാണുന്ന അവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. നമ്മളവിടെ എന്തോ ഒരു ചാല് പോലെ വെട്ടിയിട്ട് അതിൽ കൂടെ വെള്ളം ഒഴുകി ഈ പാടത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പുറത്തെല്ലാം നിറയെ വെള്ളമാണ് കേട്ടോ. ഞാൻ എത്രയാണെന്ന് വെച്ചാൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് വെച്ച് നിർത്തിയത്. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു തനി നാടൻ കറി ഉണ്ടാക്കാമെന്ന്. അതിനുവേണ്ടി ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടായ മുരിങ്ങയ്ക്കയാണ്. എൻ്റെ വീട്ടിലല്ല, തൊട്ടപ്പുറത്തുനിന്ന് കിട്ടിയതാണ് കേട്ടോ. അവിടെ നിറയെ മുരിങ്ങയ്ക്കയുണ്ട്, മരമുണ്ട് അതിൻ്റെ. പിന്നെ രണ്ട് ഉരുള രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നല്ലൊരു അടിപൊളി നാടൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ മുരിങ്ങയ്ക്കയും ക്യാരറ്റ് ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് അരിഞ്ഞ് ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് നന്നായി കഴുകിയെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഈ ഒരു സൈസിൽ ഇത്രയും ഞാൻ എടുക്കുന്നുള്ളൂ. ഞാൻ ചേന ഇടാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അത് വേണ്ടെന്ന് വിചാരിച്ചു. അത് വെച്ചൊരു മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു ഒരു ദിവസം. അപ്പോൾ ഇത്രയും നമ്മൾ എടുക്കുന്നുള്ളൂ. ഇനി ഒരു ചട്ടി ഞാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങ, ഞാൻ വെക്കാൻ പോകുന്നത് നമ്മുടെ നല്ല അടിപൊളി നാടൻ തീയലാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് തേങ്ങ വേണം, കുറച്ച് കുഞ്ഞുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയാണ് വേണ്ടത്. ഇത് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. അപ്പം നമ്മൾ ആ ചട്ടി ചൂടാറാൻ വെച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ഇത് ഇത്തിരി വെളിച്ചെണ്ണ കൂടിപ്പോയി, ഇത്രയും വേണ്ട കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എന്നിട്ട് എടുത്ത് മാറ്റി. ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ആ തേങ്ങയും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ, കരിഞ്ഞു പോകില്ലെങ്കിൽ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് വാടി ഒന്ന് ഒന്ന് കളറ് മാറി വരട്ടെ. ഇത് നമ്മുടെ തേങ്ങ ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ. ഞാൻ അധികം ഇതാക്കുന്നില്ല. നമ്മളതിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ചിലവർ പച്ചമല്ലിയും മീൻസ് ഉണക്കമുളകും ഇട്ട് കൊടുക്കും, എന്നിട്ട് വറുത്തെടുത്തിട്ട് പൊടിച്ചെടുക്കും. ഞാനിത് പൊടിച്ചതൊന്ന് മൂപ്പിച്ചെടുക്കുന്നേ ഉള്ളൂ ഇതിലൂടെ. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് ശേഷം നമുക്കിത് ചൂടാറാൻ വെക്കണം. ഇനി ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ഞാനിത് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാൻ. നമ്മൾ മുമ്പ് തേങ്ങ വറുത്ത സെയിം ചട്ടി തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന ശേഷം നമ്മൾ ഒരു പിടി ചെറിയുള്ളി, ഏകദേശം ഒരു കുഞ്ഞു പാത്രം നിറയെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. ഞാൻ എന്താ പറയുക, മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് പച്ചമുളക് ഇടുന്നില്ല. ചിലർ പച്ചമുളക് ഇടും. കാരണം ഞാൻ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്കും കഴിക്കാതെ ഇപ്പോൾ ദേവൂട്ടിക്കും കഴിക്കണം, അതുകൊണ്ട് അധികം എരിവ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പച്ചമുളക് ഇടാത്തത്. കാരണം നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വരുമ്പോൾ നല്ല ആവശ്യത്തിനുള്ള എരിവാകും. അപ്പോൾ അതേ അതിലേക്ക് നമ്മുടെ കുഞ്ഞുള്ളി വാടി വന്ന ശേഷം അതിലേക്ക് ഞാൻ മുമ്പേ കഴുകിയെടുത്ത് വെച്ച് നമ്മുടെ പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടി ഒന്ന് വരണം. ഒരു മൂത്ത മണം വരും, അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇങ്ങനെ ആ വെളിച്ചെണ്ണ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിനുശേഷം അതൊക്കെ ഒന്ന് മൂത്ത് വന്ന ശേഷം മൂന്ന് നാടൻ തക്കാളിയാണ്, തീയലൊക്കെ വെക്കുമ്പോൾ നാടൻ തക്കാളിയാണ് കേട്ടോ ബെസ്റ്റ്. അപ്പം അത് കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടുണ്ട്, കാരണം ഒന്ന് പെട്ടെന്ന് വാടി വരാനാണ്. ഇതിലേക്ക് നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി വരാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി വെന്ത് വരും. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ തീ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വാടി വന്നപ്പം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ മുമ്പ് അരപ്പ് തയ്യാറാക്കുന്ന ടൈമിൽ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടത്. ഇനി ഇതിലേക്ക് വേറെ മസാലയൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഈ മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കണം, അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ കറിവേപ്പില ഇതിലിട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അരപ്പ് തയ്യാറാക്കുമ്പോൾ അതിലാവശ്യമുള്ള കറിവേപ്പില ഇട്ടിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മുമ്പേ ആറാൻ വെച്ചിരിക്കുന്ന അരപ്പ് നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. ദേ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വട്ടി, നല്ല പേസ്റ്റ് പോലെ, ചില അമ്മമാർ പറയും നല്ല വട്ടി പോലെ വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ടെന്ന്, അതുപോലെ അരച്ചെടുക്കുക. അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ അരപ്പിൽ തന്നെ അതിൻ്റെ ബാലൻസ് അരപ്പുണ്ടെങ്കിൽ അതിൽ ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് കറക്കി ഒന്ന് ചുറ്റിയ ശേഷം ആ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ള വെള്ളം എത്രയാണോ അത്രയും നമുക്ക് ആഡ് ചെയ്യാം. ഇതിൽ കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്, കാരണം ഇത് കറിയൊക്കെ കുറുകി വരുമ്പോഴത്തേക്കും ഈ ഇരിക്കുന്ന വെള്ളമൊക്കെ വറ്റി വരും. അതുകൊണ്ട് ഇത്തിരിയും കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ പാകത്തിനുള്ള വെള്ളം ഗ്രേവി ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പൊക്കെ ആവശ്യമുണ്ടോ എന്ന് നോക്കണം. ഉപ്പൊക്കെ പാകത്തിന് വന്ന ശേഷം എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്കൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുത്ത ശേഷം കാണാം. നമ്മുടെ കറി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു രണ്ട് തവണ ഇളക്കി തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഏതൊരു സാധനം വെച്ചാലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ അടുക്കി പിടിക്കുന്നുണ്ടോ, ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ച് നോക്കണം. അതുകൊണ്ട് നമ്മളൊന്ന് അടപ്പ് തുറന്ന് നോക്കി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്തു. എന്തായാലും നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു നാടൻ വിഭവമാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ പ്രത്യേകിച്ച് തലേദിവസം പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്.
എന്തായാലും ഈ നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു കറി ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. So thank you for watching. Bye.